ചലച്ചിത്ര നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണ വിവാഹിതയായി. വരൻ അശ്വിൻ. വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണ് കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ഇൻഫ്ലുവൻസറായ ദിയ കൃഷ്ണ. കാമുകൻ അശ്വിൻ ഗണേഷുമായുള്ള ദിയയുടെ വിവാഹമാണ് ഇന്ന് നടന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അശ്വിൻ ഗണേഷ്. സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയുമായ ദിയ മലയാള ചലച്ചിത്ര താരം അഹാന കൃഷ്ണയുടെ അനുജത്തി കൂടിയാണ്. ദിയ എന്നെന്നും പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലാകില്ല. ഓസി എന്ന പേരിലാണ് താരം അറിയപ്പെടുന്നത്. യൂത്തിന്റെ ഇടയിൽ സെൻസേഷൻ ആയി മാറുന്ന നാല് യുവതികളായ ഇൻഫ്ലുവൻസർമാരുടെ ഇടമാണ് കൃഷ്ണകുമാറിന്റെ വീട്. മക്കൾ നാല് പേരും മലയാളികളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് മാറ്റി നിർത്താനാവാത്ത വ്യക്തികൾ തന്നെയാണ്. മക്കൾ മാത്രമല്ല, അമ്മയും അച്ഛനും സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവ്. കൃഷ്ണയും അശ്വിനും നേരത്തെ സുഹൃത്തുക്കളാണ്. വീട്ടുകാരുടെ സമ്മതത്തോടെ പ്രണയം സാക്ഷാത്കാരമാകുന്ന സന്തോഷത്തിലാണ് കൃഷ്ണ ദിയ കൃഷ്ണ. അച്ഛൻ കൃഷ്ണകുമാറുമായുള്ള സംഭാഷണത്തിൽ നിന്ന് വിവാഹത്തിന് വളരെ പ്രിയപ്പെട്ടവരായ ചിലരൊക്കെ മാത്രമേ ക്ഷണിച്ചതെന്നും മനസ്സിലാക്കാം. ബി ജെ പി സംസ്ഥാന പ്രവർത്തകൻ കൂടിയായ കൃഷ്ണകുമാറിന്റെ മകളുടെ വിവാഹമായതുകൊണ്ട് കേന്ദ്രമന്ത്രിയും ചലച്ചിത്ര നടനുമായ സുരേഷ് ഗോപി കൂടി പങ്കെടുക്കുമെന്നാണ് മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നത്. എന്നാൽ പല തിരക്കുകൾ മൂലം സുരേഷ് ഗോപിക്ക് വരാൻ സാധിച്ചില്ല. എങ്കിലും ഭാര്യ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തി. വളരെ എലഗന്റായ വിവാഹ വസ്ത്രത്തിലായിരുന്നു വധുവിന്റെയും വരന്റെയും മണ്ഡപത്തിലേക്കുള്ള അരങ്ങേറ്റം. സഹോദരിമാരായ ഇഷാനി, അഹാന, ഹൻസിക എന്നിവരും വളരെ മനോഹരമായി തന്നെ ഒരുങ്ങിയെത്തി.